നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത പ്രീ സീസൺ മത്സരം നടക്കുന്ന നാളാണ്. അതിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാനുള്ള ഒരു പോസിബിൾ ലൈനപ്പാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾ ആദ്യമേ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ ബെൽ ബട്ടൺ എനേബിൾ ആക്കിയാൽ ഞാനിന്ന് വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം എന്നാലും വീഡിയോയിലേക്ക് കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന് എതിരാളി ആരാണെന്നും ഇതുവരെ നമുക്കൊരു റിപ്പോർട്ടും കിട്ടിയില്ല. ബ്ലാസ്റ്റേഴ്സ് നാളെയും മറ്റന്നാളും പ്രീ സീസൺ മത്സരം എന്തായാലും ഉണ്ട്. അതേപോലെ തന്നെ എത്താണ് ഇരുപത്തിരണ്ടാമത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും കൊൽക്കത്തയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എത്തും. നാളോടെ ഡ്യൂറൻഡ് കപ്പ് ട്രെയിനിങ് എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരംഭിക്കും. പോസ്റ്റിലേക്കായിട്ട് നോറ ഫെർണാണ്ടസിനാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. കഴിഞ്ഞ മത്സരത്തിലേക്ക് നോറ ഫെർണാണ്ടസ് തന്നെയായിരുന്നു ഇറങ്ങി. ഡിഫൻസിലേക്കായിട്ട് മൂന്ന് ഡിഫൻസ് തന്നെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. മിലോസ് ഡ്രിൻസിച്ച്, അതേപോലെ ഹോർമിപാം, പ്രീതം കോട്ടാൽ എന്തായാലും ഡിഫൻസിനാണ്. ഇപ്പം മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ മികച്ചൊരു സ്കോഡ് തന്നെ, മികച്ചൊരു പ്ലേയേഴ്സ് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്. മോഹനും അതേപോലെ തന്നെ മുഹമ്മദ് ഐമനെ നമ്മൾ എന്താണ് തിരഞ്ഞെടുക്കുന്നത്. അതേപോലെ രണ്ട് വിങ്ങുകളായിട്ട് അഡ്രിയാൻ ലൂണ, അതേപോലെ ജോഷോ സിറ്റോറിയാണ് നമ്മൾ എന്തായാലും തിരഞ്ഞെടുക്കുന്നുണ്ട്. എന്തായാലും മുന്നേറ്റ നിരയിലേക്ക് നോക്കുകയാണ്, അറ്റാക്കിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ ക്വാമെ പെപ്ര, അതേപോലെ തന്നെ ഇഷാൻ പണ്ഡിറ്റ്, അതേപോലെ തന്നെ നമ്മുടെ പുതിയ സൈനികനായ നോവ സദോയിനെ എന്തായാലും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു അറ്റാക്കിങ് നോക്കുകയാണെങ്കിൽ നോവ സദോയ്, അതേപോലെ തന്നെ ക്വാമെ പെപ്ര, ഇഷാൻ പണ്ഡിറ്റ് എന്നിവരാണ് അറ്റാക്കിങ്ങിലേക്ക് എന്തായാലും നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ലൈനപ്പ് ഇറങ്ങാൻ നമുക്കൊരു ഉറപ്പില്ല. നമ്മളൊരു ഇത് പോസിബിൾ ലൈനപ്പ് ഉണ്ടാക്കി ഇട്ടതാണ്. നിങ്ങളെ ഒരു ലൈനപ്പ് എന്താ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.